നിങ്ങൾ എന്താ ഈ കാണിച്ചത്? ഇത് പൊട്ടി കഴിഞ്ഞാൽ ഇവിടെ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഓഫർ ഉണ്ട്. ഈ 3 പീസ് കണ്ടെയ്നർ സെറ്റ് ആകെ 259 റുപ്യ വരുന്നുള്ളൂ.
അത് മാത്രമല്ല, 35 റുപ്യക്ക് ബിങ്കോ, 749 റുപ്യക്ക് ഈ ടൈഡിന്റെ ഡിറ്റർജന്റ് പൗഡർ, 69 റുപ്യക്ക് മഞ്ച്.
ഈ ബിഗ് സൈസ് ചോപ്പറിന് വെറും 259. ഈ കംഫർട്ടിനൊക്കെ വെറും 159 റുപ്യ ഉള്ളൂ. ഈ ഡബിൾ ബെഡ്ഷീറ്റ് ഒക്കെ വെറും 299.
ഈ ബ്ലൂബെറീസിന്റെ അയൺ ബോക്സ് വെറും 449.
ഈ സ്റ്റീമറിനൊക്കെ വെറും 1299.
ഈ ഇമ്പെക്സിന്റെ ട്രിമ്മർ വെറും 599.
വെറും 199 റുപ്യക്ക് സാനിറ്ററി പാഡ്. ഈ മാഗി നൂഡിൽസ് വെറും 74.
1399 റുപ്യക്ക് മിസ്റ്റർ ലൈറ്റിന്റെ സ്റ്റീൽ ഗ്യാസ് സ്റ്റവ്, 159 റുപ്യക്ക് ഈ പീനട്ട് ബട്ടർ, 69 രൂപക്ക് ഫ്രഞ്ച് ഫ്രൈസ്.
ഈ പാലട മിക്സിനൊക്കെ വെറും 69 രൂപയുള്ളൂ. 269 റുപ്യക്ക് 5 kg liquid detergent, 175 റുപ്യക്ക് പിയേഴ്സ് ഫാമിലി പാക്ക്. ഈ 2 പീസ് പില്ലോ 479. 1999 റുപ്യക്ക് 16 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്.
സെപ്റ്റംബർ 7-ന് ലക്കി ഡ്രോന്റെ നറുക്കെടുപ്പ് എടുക്കൂട്ടോ. അതേപോലെ വാഗനർകാറിന്റെ മെഗാ നറുക്കെടുപ്പ് സെപ്റ്റംബർ 14-ന് എടുക്കും. ഇതൊന്നും കൂടാതെ ഓണത്തിന്റെ ഭാഗമായി ദിവസവും നറുക്കെടുപ്പും സമ്മാനങ്ങളും ഉണ്ട്. അപ്പൊ വേഗം വിട്ടോളൂ, ഈ ഓഫർ നടക്കുക കുന്നുമ്മലുള്ള JamJoom Hypermarket-ലാണ്.